Guys, welcome back to another video episode of Minecraft ആണ്. പിന്നെ ഞാനിപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി, ഫ്രീ ഫയറിൻ്റെയാണ്. അത് കളിക്കണം എന്ന് ആഗ്രഹമുള്ളവർ എത്ര പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അത് എത്ര ആൾക്കാർക്ക് ഇഷ്ടമാണ്, എത്ര ആൾക്കാർക്ക് ഇഷ്ടമല്ല എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ അതൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ലോഡായിട്ടും കാണിക്കാം. ഓക്കെ കേസ്, അപ്പോൾ അയ്യോ, എവിടെ? ഏ ലോഡായിട്ടാണോ? എന്തുവാണത്? തീരെ ലൈഫില്ല. ആ, തിന്നാണ്ട് പോടാ ഒന്ന്. അമ്മേ, കെട്ടാ മതിയായിരുന്നു പെട്ടെന്ന്. കണ്ടു പിന്നെ ഞാൻ തീയിട്ട് വരും. ഇല്ല പിന്നെ എന്താടാ കളി? അവിടെ എന്താടാ ഇതൊന്ന് പോവാൻ എന്ത് പാടേത്? ആ, അപ്പോൾ പോയിട്ടും കാര്യമില്ല. രാത്രി എന്തൊക്കെ ഉണ്ട് കയ്യിൽ? കയ്യിലെന്തൊക്കെ ഉണ്ടോ പൊട്ട? ഏയ്, സോറി ഗൈസ്, ഇത് ഞാൻ ക്രിയേറ്റീവ് വേൾഡിൽ ആക്കി വെച്ചതാണ് കേട്ടോ. ഇതൊക്കെ ക്രിയേറ്റീവ് വേൾഡിലാക്കി വെച്ചതാണ്. ഓക്കെ, ക്ഷമിക്കുക എല്ലാവരും. സഹിച്ചോ അല്ല പിന്നെ എന്നോടാ കളി. ഇവിടെ തീട്ടന്നെ ചത്തുക്കത്താവും മറുകയും. അവിടെ എന്താണത് ലോഡാവായിട്ടാണത്? ഗൈസ്, ഞാൻ രാവിലെ ഇട്ട് കാണിക്കാം, അല്ലെങ്കിൽ ലാഗാവും. ഗൈസ് സോറി, ഒന്ന് ചാവേണ്ടി വന്നു. ഒരു ക്രീപ്പർ ഒന്ന് ഒറ്റ പൊട്ടി തെറിക്കല. അതാണ് ഈ തീരെ ലൈഫ് കൊണ്ട് എന്റെ ഒന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. ഡാം, എന്ത് കഷ്ടാന്നറിയത് തേങ്ങ. ഇതാണ് ഞാനൊന്ന് കളിക്കാത്ത. കളിച്ച പിന്നെ തീരാൻ തുടങ്ങി.
പിന്നെ എൻ്റെ കൂടെ എൻ്റെ നായ്ക്കളുള്ളതുകൊണ്ട് ഒന്നും പേടിച്ചണ്ട. ഏ ഏ ഇതൊക്കെ ഇവിടെ ഇവിടെ വന്നേ. ഇത് മഞ്ഞുള്ളിടത്തുണ്ടാവണല്ലേ? കൊന്നതിനെ. ആ വേണ്ട അവിടെ. ആ എന്തോ ഒരു സാധനം കിട്ടി. എന്തിട്ടി? ഒന്നും കിട്ടിയില്ലല്ലോ. പിന്നെ എന്താണോ? അവനെ കൊന്നേ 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 കൊല്ലടാ. ഇതൊക്കെ അത്രേ ഉള്ളൂ. വാടാ മോണ. ചീൻ ചീൻ സീനാണ് മച്ചാനെ. ഇതൊക്കെ പൊട്ടിച്ച് കൊളാ. വേണ്ടെന്ന് പറഞ്ഞില്ലേ? എൻ്റെ നായിക്കൊക്കെ എന്ത് പ്രശ്നം? പിന്നെ എന്തിനാ ഞാൻ അങ്ങനെ സൈഡാവണേ? ഓനെ കൊന്ന. കൊല്ലു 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 കൊല്ലു. വേണ്ട, ഞാൻ അതിൻ്റെ പിന്നാലെ എല്ലാവരും വരാം. ഞാൻ ഇപ്പം വരാം. പോയിങ്ങാണ്ടൊരു വുഡ് വുഡ് വെട്ടിങ്ങാണ്ട് എല്ലാ സാമാനങ്ങളും സെറ്റൊക്കെ ആയിട്ട് വരാം. എല്ലാത്തിൻ്റെ അന്ത്യമാണ് കാണണ്ടോ? നമ്മളിപ്പോൾ ആദ്യം തൊട്ട് ആദ്യത്തെ പോലെ തന്നെ ഒരു എന്താ പറയുക, ഒന്നും പറയാനില്ല. പ്ലാങ്ക് ഉണ്ടാക്കുന്നു ഉണ്ടാക്കുന്നു. What the hell? ഇത് പുതിയ വന്നത് ഗൈസ്. യെസ്, പുതിയ വന്നാണ്. എന്നിട്ട് ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ ആൻഡ് ഓ മനസ്സിലായി മനസ്സിലായി. അതെന്താ വെച്ചാൽ ഗൈസ്, ആ റോ ബീഫ് എടുക്ക. റോ ബീഫ് അവിടെ ഉണ്ടല്ലോ. റോ ബീഫല്ല, റോ പന്നീൻ്റെ ഇറച്ചി കറിയണ എന്താണോ അത്. ഇവിടെ കുറച്ച് കോളുണ്ട്. ഫസ്റ്റ് അതെടുക്കണം. അല്ല ഫസ്റ്റ് അല്ല, അതെടുക്കണം. ഇനി ഇവിടെ തന്നെ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടായിട്ടാണ് പാട്. ഇത് ഒന്ന്, ഇതൊന്ന്. അയ്യോ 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 അയ്യോ. ബട്ട് don't worry, ഞാൻ ഇവിടെ പഠിക്കണ്ട. സഹിച്ചോ, ക്ഷമിക്കുക, ക്ഷമിക്കണ്ട, സഹിച്ചാൽ മതി എന്ന് ഞാൻ പറയുന്നു. കാരണം എന്താ വെച്ചാൽ കാരണം അതാണ്. അമ്മേ, നിങ്ങൾക്ക് ഭ്രാന്തടിക്കണ്ടെന്ന് എനിക്കറിയാം, കുറച്ച് സഹിക്കുക. ഓക്കെ, ആ പിന്നെ വീഡിയോ കാണാൻ ആരെങ്കിലും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. ഓക്കെ, അതൊക്കെ ഒന്ന് ചെയ്യുക. പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ ഗൈസ്. നിങ്ങൾ എന്താണ്, നമ്മൾ റോ ടു വൺ ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും കമൻറ്റ് അല്ല സോറി സബ്സ്ക്രൈബ് സബ് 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 കറോ. ഓക്കെ, സബ് കറോ സബ് കറോ. പിന്നെ ഇനി ഇതിൻ്റെ ആവശ്യമുണ്ട്. വെക്കുക, എടുക്കുക, വാളിൽ ഇവിടെ സാധനം ഉണ്ടാക്കുക. കറക്റ്റ് പെർഫെക്റ്റ് ഉണ്ട്. ഇനി നമ്മൾ എന്തുകൊണ്ട് പൊട്ടിക്കുക? ഇതുകൊണ്ട് തന്നെ പൊട്ടിക്കല്ലേ. ഇതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് ബീറ്റാക്കും. ബീറ്റ് കൊണ്ട് പിന്നെ നമ്മൾ എന്താ ചെയ്യാന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതന്നെ എന്ത്, ആഹാ സോംബി മോൻ ഇങ്ങോട്ട് വന്നേ. ഏ ആകെ രണ്ട് തുള്ളി ലൈഫ് ഉണ്ടെങ്കിലോ അതും കഴിഞ്ഞില്ലേ. ഇതൊക്കെയാണ് അവന്മാരെ അവസ്ഥ ആവണത്. ഇനി നമുക്ക് വേണ്ടത്, ഓ നായ്ക്കൾ തെറിച്ചാണല്ലോ പിന്നെ തെറിച്ച് വിടുന്നൊക്കെ പറയൂലേ, അതാണ് അതാണ് പെവറാണ് മച്ചന്മാരല്ലേ. പിന്നെ നമ്മൾ സീനല്ലേ, നിങ്ങൾ എന്ത് വിചാരിക്കണേ. പിന്നെ ഈ വീഡിയോയിലോ അടുത്ത വീഡിയോയിലോ ഒരു വീട് സ്വന്തമായിട്ട് ഞാൻ പണിയുന്നതായിരിക്കും. ഓക്കെ, നല്ല സെറ്റപ്പ് വീടൊന്നാവില്ല, ഒരു തട്ടിക്കൂട്ട് വീടാവും. കാരണം പറഞ്ഞല്ലോ, അതന്നെ എന്ത്, അതെ എന്ത് എന്നാണ് അപ്പം ഞാൻ പറയും നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോകാനുള്ളതാണ്. അതുകൊണ്ട് തൽക്കാലിക ഒരു വീട് സെറ്റപ്പ് ഒന്ന് സോംബികളും അതിൻ്റെ നിന്ന് രക്ഷ നേടാനുള്ള ഒരു ചെറിയ തട്ടിക്കൂട്ട് വീട്. ഓക്കെ, കളക്ടിങ് കളക്ടിങ് എന്താടാ ആരെ കരയണേ? കരയണ്ടൊന്നും വേണ്ടട്ടോ. ആ പിന്നെ ഈ സാധനം ഇതല്ല, ഇത് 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 എന്താ ഇതിൻ്റെ പേര്? ഷുഗർ കെയിൻ. ഷുഗർ കെയിൻ വേണം നമുക്ക്. ഷുഗർ കെയിൻ കൊണ്ട് എന്താ ഇപ്പോൾ അതന്നെ കണ്ടോ, ന്യൂ റെസിപ്പി അൺലോക്ക്ഡ് കണ്ടോ. അതിൻ്റെ അർത്ഥം എന്താ അറിയോ? എനിക്കറിയൂല, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്. ഏയ് അതെങ്ങനെ നോക്കാൻ പോയി വച്ചൻ എന്തൊക്കെ എന്തൊക്കെ ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ? ഓ, വെള്ളത്തിൻ്റെ ഉള്ളിൽ ലാവ കണ്ടുപിടിച്ചു. ഉമ്മേ, അവിടെ വേറെ ചെക്കനുണ്ട്, വേറെ ആളുണ്ട്. കണ്ട കണ്ട, അവൻ കണ്ട സീനല്ല, ഒരു സീനുമില്ല. മറ്റേ പിന്നെ അങ്ങനെയാണ് ഇപ്പം നമ്മൾക്ക് സീനാകണ്ടല്ലേ. Then വേഗം ഹൗസിലേക്ക് കെട്ടണ്ടേ. എൻ്റെ ഹൗസ്, it's my house. എല്ലാം മണ്ടിപ്പാഞ്ഞ് വരുന്നുണ്ട്, അതിനൊന്നും ഒരു കുറവില്ല അല്ലേ? വാ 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 വാ, എല്ലാവരും വാ, വാടാ, കേറാ, വാ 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 വാ. ഉണ്ടെങ്കിൽ പോണോ? ഇതല്ലേ, സോറി. എടാ, ഇതൊക്കെ എങ്ങനെയാടാ ഇവിടെ വന്നേ? മറ്റേ ആട്, ആ മഞ്ഞിൽ കാണുന്ന ആട്, ഇതെന്തിനാടാ അങ്ങോട്ട് വന്നേ? ആരോട് വെച്ചിട്ട്? ആ കൊമ്പ് കിട്ടിയിട്ടുണ്ട് ഒന്നാണ്. കൊമ്പ് കിട്ടിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല മച്ചാനെ. ഇതന്നെ എൻ്റെ വീട്. ആ അപ്പുറത്തെ വീട്ടിലും കൂടി ഒന്ന് പോയി നോക്കട്ടെ, ആളുണ്ടോ ഇവിടെ? ഒന്നും ആളില്ല. ഇതുമല്ല എൻ്റെ വീട്. പിന്നെ ഇതൊന്ന് പൊട്ടിച്ച് കൈ പിടിക്കട്ടെ, ആവശ്യം വരും. എവിടെയെങ്കിലും പോണേക്ക് രാത്രി കഴിഞ്ഞാൽ അവിടെ കിടന്നുകൊണ്ട് ഉറങ്ങും. അവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ട്, ചെറിയ കോണിപ്പടിയുണ്ട് കുറച്ച്. ഇതിൻ്റെ മുകളിൽ ചെന്ന് കിടന്നുറങ്ങാൻ ഏതാ വൈബ്. ആ മോനെപ്പം വൈബായത് നന്നായിട്ട്. ഇതാണ് എൻ്റെ സ്ഥലം. ക്രാഫ്റ്റിംഗ് ടേബിൾ എടുക്കുന്നു, അതിങ്ങോട്ട് വയ്ക്കുന്നു. ക്രാഫ്റ്റിംഗ് ടേബിൾ ഓക്കെ, അതിങ്ങോട്ട് ഇടുന്നു. എന്താടാ ഇത്? ഈ പട്ടികളെ കൊണ്ട് ഞാൻ ഇപ്പം ഉണ്ടല്ലോ, എന്ത് തേങ്ങയാണെന്നറിയോ? ആ ഒരു സ്റ്റോണിൻ്റെ ഫർണസ് ഒന്ന്, ഫർണസ് എവിടെ? ഫർണസ് ആ നന്നായുള്ളൂ. കയ്യിലാണെങ്കിൽ കൊടുക്കാനൊന്നുമില്ല, കൊടുക്കാനല്ല. അപ്പോൾ ഫർണസ് ഇവിടെ വെച്ച സ്ഥിതിക്ക് ആ വേണ്ട, അപ്പുറം ചാടിൻ്റെ നായ്ക്കളെ ഗതി കൂടി എന്തായിരുന്നു ആലോചിച്ച് നോക്കാം. കണ്ട കണ്ട, എൻ്റെ നായ്ക്കൾ ഇവിടെ കാത്തിക്കുന്നേ. അനുസരണ അനുസ ആ അവനെ നോക്കരുത്, നോക്കരുത്. അവനെ നോക്കിയാൽ കഴിഞ്ഞിൻ്റെ കഥ. ഒരു സീനോ, ആള് സീനോ, ആള് ചെറുതാണെങ്കിലും.
ആരാ അവിടെ കിടന്ന് തുമ്മണ? അതാ പോയിന്റ് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തെന്ന് തോന്നുന്നു. ആ sorry guys,
പത്ത് വരെ.
okay, no problem, don't worry. Sorry guys, അതെന്താ വെച്ചാൽ അമ്മേ കുഴങ്ങി ഓടിക്കുഴങ്ങി. ഒരു കോൾ വന്നാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാലാണ്. എന്ത് കേസ് നിങ്ങൾക്ക് മടുക്കുണ്ടാവില്ലേ? മടുക്കും, അതെങ്ങനെയാണ്, അങ്ങനെ അത് വരുള്ളൂ. എൻ്റെ വഴി അങ്ങനെയാണ്. ഞാൻ പോട്ടുന്ന ഓടിക്കോ ഓടിക്കോന്ന്. ഇവനെ നോക്കിയത് അളിയാ, ഇവനെ നോക്കിയ സീനാണ്. ഓ ഭാഗ്യം, ഇനി ഇനി നോ പ്രോബ്ലം.
ഏ ഇല്ലേ, ഞാനവിടെ കിടക്കണ ടി വി ആണ്.
അഞ്ചെണ്ണോട്
ചായ കുട്ടികൾക്കൊന്നുമില്ല. മകരത്തിന് മകരത്തിനൊക്കെ ചായ ഉള്ളൂ. ഏ ചായോ? ആ, ഓന് വന്നിട്ട് ഓ ആറ് മണി ആവുമല്ലോ. ആ, ഇവരാണ് നിർബന്ധമൊന്നുമില്ല. ഉണ്ടാക്കിയ എപ്പോഴാ കുടിച്ചിട്ടാ. ചായ നമ്മൾ നിർബന്ധിക്കാൻ തോന്നുന്നുണ്ട്.
എൻ്റെ പൊറപ്പിക്കാനായിട്ടൊരു ജന്മം കിട്ടുന്നുണ്ട് ഗൈസ്.
നിർബന്ധിച്ച് വേണമെങ്കിൽ ചോദിച്ചു വരും. ഞാൻ പിന്നെ വളരെ കുറച്ച് ഒന്നിച്ചുണ്ടാക്കാം.
ഇവിടെ ഒരു വഴി ആ
ചോറും കണക്കായോ? എന്താ തിന്നാന്? ആ ആ. സാമ്പാറോ? ആ, കൂട്ടുവോ? കൂട്ടാന് കൂട്ടുവോ? ആ, അങ്ങനെ. ആ, ഞാൻ അന്ന് തക്കാളി ചാ തക്കാളി ചോറുണ്ടാക്കി കൊടുത്തു. അവന് ഇഷ്ടമല്ല. അന്ന് ഉണ്ടാക്കി തന്ന കൊള്ളാക്കി എന്താ പാടാ. ഏ ആ ആ ആ. ഞാൻ പിന്നെ വെറുതെ നല്ലോണം പരത്തി
സെർച്ച് ചെയ്ത് നോക്കട്ടെ.
എന്നിട്ട് താളിച്ചിട്ട് ആ ചോറിന് പരത്തി.
എന്തായിരുന്നു വേണ്ടേ? ബ്രെഡോ?
ആ ആ ആ ആ ആ, അങ്ങനെ ഉണ്ടാക്കാം. ഞാൻ ഇന്നിപ്പോ പ്രത്യേകിച്ച് കൂട്ടാനൊന്നും കൊണ്ടോവാനില്ല. ഇന്നലെയും കിഴങ്ങ്.
എൻ്റെ മോനെ സീൻ, ഞാൻ ഒന്നും പേടിച്ചല്ല, ഉള്ള കാര്യം പറയാലോ. ഇരുപത്തേഴെണ്ണം ഉണ്ടാക്കി. ഒറ്റ minute guys. Okay guys, okay guys, ഇവിടുത്തെ ഇവന്മാരുണ്ടായിട്ട് ഉറങ്ങാൻ ശ്രമിക്കില്ല ഇവന്മാർ. ഞാൻ രാവിലെ ഇട്ട് എണിക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ രാവിലെ ഇട്ടിട്ടുണ്ട്. വൺ സെക്കൻഡേ. ഓക്കെ ഗൈസ്, ഒന്ന് വെള്ളം കുടിക്കാൻ പോയതാണ്. ഓക്കെ, പിന്നെ ഗൈസ്, നിങ്ങൾക്ക് ലെങ്ത് വീഡിയോയാണോ അതോ ചെറിയ വീഡിയോസാണോ ഇഷ്ടം എന്നുള്ളത് അന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബട്ട് ഇത് മുന്നത്തിന്റെ വീടിന്റെ അമ്മേ അങ്ങോട്ടൊന്നും നോക്കില്ലടാ. ബോധം കിട്ടും. ബോ കിട്ടി മാൻ. Okay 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 okay. അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ പെണ്ണ് തിരിച്ചു വന്നത് ഞാൻ വേറെ ലെജൻഡ് അടിക്കാൻ പറ്റില്ല. പിന്നെ എന്നോടാ കളി അവൻ്റെ തേങ്ങ. ആ ഹലോ ഹലോ മച്ചാനെ, എന്ത് ട്രേഡ് എന്ത് എന്തൊക്കെ തരും മച്ചാൻ? അങ്ങോട്ട് വിട്. ആ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഹേ കൊടുത്താൽ അത് തരുമോ? എമറാൾഡോ? അത് അങ്ങനെ ഇരുന്നേ, അങ്ങനെ ഞാൻ പറഞ്ഞ എന്നോട് എന്നോട് ഞാൻ അങ്ങനെ തരാനോ പറഞ്ഞേ? ഏ ആണോ? സത്യം പറഞ്ഞോ? ഓക്കെ, ഇപ്പം വരാം ഒരു രണ്ട് മിനിറ്റ്. ഹായ് മച്ചന്മാരെ, അതെന്താ വെച്ചാൽ ഒരു കോളൊന്നാണ്. ഓക്കെ, ഞാൻ അപ്പോൾ ഫോൺ എടുത്താലും അപ്പം വരും കോൾ പണ്ടാരം. ഇല്ല പിന്നെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടാവും ചിലപ്പം. സോറി, ക്ഷമിക്കുക, സഹിക്കാൻ ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങളാണ് ഗൈസ്. ഓക്കെ ഒമ്മേ, അത് നിങ്ങളായതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എടാ വാഴ, ഇതൊന്ന് ഇതൊന്ന് കൊത്തിരിക്കും എൻ്റെ തേങ്ങ വേഗം. Oh my god, like it. Ah, I can sound to this. Dun, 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 dun. ചടിക്ക ചടിക്ക. ഒരു കുക്കടെ മീറ്റ് അങ്ങോട്ട് എടുത്താ ആ ലൈഫ് ഇപ്പം നല്ല ഫുള്ളാവും. ഇത് വെള്ളമാണ് ഇവിടെ. ആ ഇവിടെ അങ്ങോട്ട് ചാടിയ വെള്ളമില്ലാവുക, എൻ്റെ പണി തീരുക അല്ല പിന്നെ. അതൊക്കെ അത്ര ഉള്ളു മച്ചാനെ. എൻ്റെ മോനെ, ഇവിടുന്ന് അങ്ങ് ചാടി ചത്ത് കത്തും. കുറച്ചും കൂടെ അങ്ങോട്ടെത്തണം മച്ചാനെ, എന്നാലേ നമ്മളെ ആ ഒരു ആഗ്രഹം നടക്കും. പൂവണിക്കും. ഒന്നും കൂടി, കുറച്ചും കൂടി, കുറച്ചും കൂടി ഉള്ളൂ, കുറച്ചും കൂടി. ആ നന്നായുള്ളൂ. പിക്കാസ് ഉണ്ടാക്കിയില്ലല്ലോ. ഗുഡ്രാ, ഗുഡ് ഗുഡ്. അങ്ങ അങ്ങനെ തന്നെ വേണം കേട്ടോ. വാഴ ഇപ്പം എന്ത് തേങ്ങ ചെയ്യാനാ? കൈ കൊണ്ട് എങ്ങനെയെങ്കിലും പൊട്ടിക്കേണ്ടി വരും. ഇത് ലൈഫ് ഇപ്പം പകുതി മുക്കാൽ പെട്ടെന്ന് തീരും കണ്ട് നിങ്ങൾ. കാരണം അത് മാത്രമാണ് ഈ സഹിക്കുക. അപ്പം എൻ്റെ മുടിഞ്ഞ വിശപ്പും ഉണ്ട് അതിനിടയ്ക്ക്, അതും സീനാണ്. ഒന്ന് പൊട്ടാമോ ചേട്ടാ? പൊട്ടി. ഫൈനലി. ഓ രക്ഷപ്പെട്ടല്ലോ.
ആഹാ, അതാണ്ട് കിടക്കണ ഒരു വലിയ ഏ എന്റെ ഹൗസിലെത്തിയടാ മോണാ. ഞാൻ ആരടാ, നീ ഏതാടാ മൊണ്ണേ എന്ന് വിളിച്ചാലോ? അതെ അതെ, വിളിച്ചു വിളിച്ചു. ആരെ വിളിച്ചു? എന്നെ വിളിച്ചു. എന്താടാ വാഴ? ഓടറാ ഓട്ടം ഓടറ, പറക്കട, നിർത്ത് പോക്കോ. കയറണം, ഓടിക്കോ, പറന്നോ. ഇപ്പൊ കത്തും. അതാ, അതെ അതെ അതെ. എന്തുവാടി ഞാൻ അവിടെ പണിത് വെച്ചേക്കുന്നേ? എന്റെ കയ്യിൽ വെച്ചത് നന്നായി. അല്ലായിരുന്നേ, ആ ഒരു വെടിക്ക് പോകുന്ന ലക്ഷണമില്ല. ഓ സ്വർഗം സ്വർഗം മുന്നിൽ കണ്ട നിമിഷം. Yeah, guys. Sus sus full. Yes, it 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 oh മതി, ഇത് മതി. സന്തോഷായി സന്തോഷായി. ഞം ഞം. ഇനിയിപ്പോൾ എന്ത് പേടിക്കാൻ, നമ്മൾ സീനാണ് മച്ചാനെ. അല്ല പിന്നെ അതൊക്കെ അത്രയല്ല പൊള്ളാടാ മച്ചാനെ. എടുത്ത് കൈ പിടിച്ച ആവശ്യം വരും. മോൻ എന്ത് തേങ്ങയാണെന്നുള്ളത്. കോളുണ്ട്, അൻപത് വീറ്റ് പേർ വീറ്റുണ്ടല്ലോ. പിന്നെ ഒരു ബെല്ലുണ്ട്, അത് കൈ പിടിക്കണം. റെയിലുണ്ട്, അത് കൈ പിടിക്കണം. ഇത് ആദ്യം കൈ പിടിച്ചേ പറ്റൂ. ഇതെന്താ? ലെവറുണ്ട്, അത് പിന്നെ വേണ്ടാണ്ടേ. ഇതും വേണം. ഇതെന്താ? ബ്ലാക്ക് വൂളാണ്, അതൊന്നും വേണ്ട, പോട്ടെ. ഇനിയിപ്പോൾ എന്താ ആവശ്യമുള്ള ലഡ്ഡു ഇരുന്നോട്ടെ. ഏ അന്തൊരു പേടിക്കണത് എന്താ ഭയോ ഇറക്കെ. ഒരു ബെഡ് എടുത്ത് കൈ പിടിച്ച ആവശ്യം നന്നായിട്ട് വരും. ഇതും ആവശ്യമുള്ള സാധനം തന്നെയാണ്. ഇതിൽ മുക്കാ കുഞ്ഞുണ്ടല്ലോ ഇവ മച്ചാനെ. ബെഡ് എടുക്കുക, ബക്കറ്റിന് പകരം ബെഡ് എടുത്തു. ബെഡ് ഇവിടെ വിരി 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 മച്ചാനെ. ഓക്കെ, അപ്പോൾ കടന്നുറങ്ങിയ സ്ഥിതിക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ the by. ഇതൊക്കെ ചെയ്യണേ. ഇത് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഗിവ് അവേ തരുമെന്ന് പറയുന്നില്ല. ഓക്കെ, പിന്നെ ഫ്രീ ഫയറിൻ്റെ വീഡിയോ ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് വേണമെങ്കിൽ comment below. Okay, do like, share, subscribe. Okay, road to one hundred സബ്സ്ക്രൈബേഴ്സാണ്. By the by.